എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ ലവർ ആണെങ്കിലും നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയുള്ള ഒരാളാണ്, ആ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ആരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ആരാണ് അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ശരിക്കും നിങ്ങൾ എങ്ങനെയാണ്, ആ പേഴ്സൺ വിചാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണോ നിങ്ങൾ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാകും. കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ ആരാണ് നിങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ശരിക്കുമുള്ള നിങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണോ നിങ്ങൾ, അതോ ഇനി ഒരുപാട് മാറ്റമുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിത് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി സന്തോഷമെന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നിങ്ങളെ ആയിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക നിങ്ങളാണ്, നിങ്ങളുടെ മുഖമാണ്. കാരണം അതിനൊരു കാരണമുണ്ട്, വെറുതെ അല്ല. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അതൊരു കാരണമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി സന്തോഷമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരാൻ കാരണം നിങ്ങളെപ്പോഴും ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആളുകളാണ്. നിങ്ങളോട് ആരെങ്കിലും വന്ന് സംസാരിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് പരിചയപ്പെട്ട ഒരാളായിക്കോട്ടെ, നിങ്ങൾ ആരോട് സംസാരിച്ചാലും അവർക്കൊരു സന്തോഷം ലഭിക്കാറുണ്ട്. കാരണം അത്രയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് എപ്പോഴും ചിന്തിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നാണ് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ആ പേഴ്സൺ ഒരുപാട് സന്തോഷം ലഭിക്കാറുണ്ട്. ആ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ആ പേഴ്സണും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ആ പേഴ്സൺ ഇത്രയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ അത്രത്തോളം സന്തോഷിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും അത് അറിയാവുന്ന കാര്യമായിരിക്കാം. എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും അവർക്കൊരു വളരെ നല്ല എനർജിയാണ് നിങ്ങളിൽ നിന്ന് ലഭിക്കുക. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കും നിങ്ങളിൽ നിന്ന് ലഭിക്കുക എന്നൊക്കെ. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ ആരോടും സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുക, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഫീലിങ്സ് മനസ്സിലാക്കുക എന്നതിലുപരി നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫീലിങ്സ് പെട്ടെന്ന് തുറന്ന് പറയുന്ന ഒരാളല്ല. അതുപോലെ പെട്ടെന്ന് ആരുമായിട്ടും അങ്ങനെ കൂട്ടുകൂടുന്ന ഒരാളല്ല. പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്നില്ല. അതായത് ഒരാളെ സുഹൃത്തായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ പോലും അതിന് ഒരുപാട് സമയമെടുക്കും. നിങ്ങൾ എല്ലാവരോടും സംസാരിക്കുമായിരിക്കാം, പക്ഷെ വളരെ പെട്ടെന്നൊന്നും അങ്ങനെ നിങ്ങളെ മനസ്സിലാക്കിയെടുക്കാൻ ആർക്കും സാധിക്കില്ല. ഒരാളെ സുഹൃത്തായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ പോലും അതിന് ഒരുപാട് സമയമെടുക്കും. ആ പേഴ്സണെ കുറിച്ച് ഇപ്പോൾ ഒരാളെ സുഹൃത്തായിട്ട് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് തോന്നിയിട്ട് മാത്രമേ, അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയെ നന്നായി മനസ്സിലായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ ആ പേഴ്സണെ നിങ്ങളൊരു സുഹൃത്തായിട്ട് കാണുകയുള്ളൂ. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമായിരിക്കാം, പക്ഷേ ഒരു സുഹൃത്തായിട്ട് ഒരു പേഴ്സണെ നിങ്ങൾ കാണണമെങ്കിൽ ആ പേഴ്സണെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടാവണമെങ്കിൽ മാത്രമേ ഒരു സുഹൃത്തായിട്ട് നിങ്ങൾ അവരെ കാണുകയുള്ളൂ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ പെട്ടെന്നൊന്നും നിങ്ങൾ ആരെയും സുഹൃത്താക്കില്ല, നിങ്ങളുടെ സുഹൃത്തായിട്ട് കാണില്ല എന്നാണ് ആ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ആയിക്കോട്ടെ, രണ്ടിനെയും നിങ്ങൾക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ അറിയാം. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും എപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ. അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്ന ആളാണ്. അതായത് എപ്പോഴും നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് ഇടുന്ന ഒരാളാണ് നിങ്ങൾ. സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് ഇഷ്ടമാണ്. ആ പേഴ്സണും നിങ്ങളെപ്പോലെ ആകാൻ നോക്കുകയാണ്. ആകാൻ നോക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലെ ആ പേഴ്സൻ്റെ ജീവിതത്തിലും സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സൺ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങളെപ്പോലെ ആവണം, അതായത് നിങ്ങളെപ്പോലെ എപ്പോഴും ജീവിതത്തിലും കരിയറിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാനായിട്ട് വളരെ അധികം എഫേർട്ട് ഇടണം എന്ന് ആ പേഴ്സണ് തോന്നിത്തുടങ്ങിയത് നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷമാണ്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങളങ്ങനെ പെട്ടെന്നൊന്നും വിഷമിക്കുന്ന ഒരാളല്ല. അതായത് ചിലർ പെട്ടെന്ന് വിഷമിക്കുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ അങ്ങനെയല്ല, പെട്ടെന്നൊന്നും അങ്ങനെ വിഷമിക്കുന്ന ഒരാളല്ല. നിങ്ങൾ വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. കോൺഫിഡൻസിൻ്റെ കാര്യമല്ല, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാളൊന്നുമല്ല നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയും ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. പെട്ടെന്ന് വിഷമിക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് വിഷമിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത് ആ പേഴ്സണ് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ പെട്ടെന്ന് വിഷമിക്കുന്നെങ്കിൽ അതൊരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. ചിലർ പെട്ടെന്ന് വിഷമിക്കും, ചിലർ അങ്ങനെ പെട്ടെന്ന് വിഷമിക്കില്ല, അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ വ്യക്തി വളരെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ ആവണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ടായിരിക്കാം. അതായത് ഇതുപോലെ പെട്ടെന്ന് വിഷമിക്കാതെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് ആ പേഴ്സണും ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് നോക്കാം ശരിക്കുള്ള നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ, ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ തന്നെയാണോ നിങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതായത് ശരിക്കുമുള്ള നിങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആണ്, ശരിക്കും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കാറില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്ന അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാറില്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി വളരെയധികം ശ്രമിക്കാറുണ്ട്. മേ ബി നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാറുമുണ്ടായിരിക്കാം, പക്ഷെ ആ പേഴ്സൺ വിചാരിക്കുന്ന അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാറില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി വളരെയധികം ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെ, എപ്പോഴും നിങ്ങൾ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്ന ആളുകളാണെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ അല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാറുണ്ട്, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വിഷമം ശരിക്കും പറഞ്ഞാൽ മറച്ചു വെക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ കൂടി, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ കൂടി അത് നിങ്ങൾ മറച്ചു വെക്കുന്നതാണ്. അല്ലാതെ എപ്പോഴും നിങ്ങൾ സന്തോഷവാന്മാരാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാറുണ്ട്, പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്ന അത്രത്തോളം നിങ്ങൾ സന്തോഷവാനാണോ സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നില്ല.
കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങളുണ്ട്, പക്ഷെ നിങ്ങളത് മറച്ചു വെക്കുന്നതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ വളരെയധികം പേഷ്യൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതായത് എല്ലാ കാര്യത്തിനും സമാധാനമായിട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അല്ലാതെ ഒന്നിനും നിങ്ങൾക്കൊരു ധൃതിയില്ല. ആ ഒരു കാര്യം ആ പേഴ്സൺ അറിയില്ല. നിങ്ങളുടെ പേഷ്യൻസ് എത്രമാത്രമാണെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടില്ല. മേ ബി അറിയാമായിരിക്കാം, പക്ഷെ നിങ്ങൾ ഇത്രത്തോളം പേഷ്യൻസ് ഉള്ള ഒരാളാണെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അത് നിങ്ങളുടെ ഏറ്റവും നല്ല ക്വാളിറ്റികളിൽ ഒന്നായിരിക്കാം, പക്ഷെ അത് ആ പേഴ്സൺ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ പേഷ്യൻസിനെ കുറിച്ച് ആ പേഴ്സൺ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ പെട്ടെന്ന് വിഷമിക്കുന്ന ആളുകളല്ല എന്നാണ് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാൾ തന്നെയാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് വിഷമം വരുന്ന ഒരാൾ തന്നെയാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് നിങ്ങൾ. പക്ഷേ അത് പുറമേ കാണിക്കാറില്ല നിങ്ങൾ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വിഷമം വന്നാലും നിങ്ങളത് പുറമേ പ്രകടിപ്പിക്കാറില്ല. ഒട്ടും നിങ്ങളുടെ വിഷമം നിങ്ങൾ പുറമേ കാണിക്കാറില്ല. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം നന്നായിട്ട് മറച്ചു വയ്ക്കാൻ അറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളങ്ങനെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാളല്ല എന്ന്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാൾ തന്നെയാണ്, പക്ഷെ നിങ്ങളത് പുറമേ കാണിക്കാറില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഒരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് ആരെയും സുഹൃത്താക്കാറില്ല. നിങ്ങൾ ഒരുപാട് ചിന്തിച്ചിട്ട് മാത്രമേ ഒരാളെ സുഹൃത്തായിട്ട് കാണുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ശരി തന്നെയാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണ് എന്ന്, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരാളെ പെട്ടെന്ന് സുഹൃത്തായിട്ട് കാണാത്തത്, അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കാൻ നിങ്ങൾ അത്രയും സമയമെടുക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരാളെ മനസ്സിലാക്കാൻ നിങ്ങൾ ഇത്രയും സമയമെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാരണങ്ങളുണ്ട്. ഒരാളെ പെട്ടെന്ന് സുഹൃത്താക്കാൻ കഴിയാത്തതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അത് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് ആരെയും സുഹൃത്തായിട്ട് കാണാറില്ല. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അത് ആ പേഴ്സൺ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. മേ ബി ആ പേഴ്സൺ വിചാരിക്കുന്നതിനേക്കാൾ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സെൽഫ് ലവിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
കുറച്ചൊക്കെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ ശരി തന്നെയാണ്. പക്ഷേ ഇനിയും ഒത്തിരി കാര്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ കുറച്ചൊക്കെ ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സണ് മനസ്സിലാക്കാനുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങളെക്കുറിച്ച് ആ പേഴ്സണ് മനസ്സിലാക്കാൻ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.